ഇറാൻ അമേരിക്കൻ സംഘർഷവും അതിന്റെ പ്രത്യാഘാതങ്ങളും പശ്ചിമേഷ്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ സംഘർഷത്തിന്റെ കനൽ വീണ്ടും ആളിക്കത്തിക്കുകയാണ്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ ചർച്ചകൾ നിർണായക ഘട്ടത്തിലെത്തുമ്പോൾ മേഖലയിൽ യുദ്ധത്തിന്റെ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് ഇറാന്റെ കടുത്ത മുന്നറിയിപ്പുകൾ വന്നിരിക്കുന്നു. ആണവ ചർച്ചകൾ പരാജയപ്പെടുകയാണെങ്കിൽ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ എല്ലാ സൈനിക താവളങ്ങളെയും ആക്രമിക്കുമെന്ന ഇറാന്റെ പ്രതിരോധ മന്ത്രി അസീസ് നാസിർ സാദയുടെ പ്രസ്താവന സഖ്യകക്ഷികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു സൂചനയ്ക്കും ഇറാൻ വഴങ്ങിയില്ലെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ പ്രസ്താവനയെ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണികൾക്ക് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ ശക്തമായ മറുപടിയാണിത്. ആണവ കരാറും ട്രംപിന്റെ പിന്മാറ്റവും ഇറാനും ലോകശക്തികളും തമ്മിലുള്ള ആണവ കരാർ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒപ്പുവെച്ച ഒരു പരിധിവരെ മേഖലയിൽ സമാധാനം നിലനിന്നിരുന്നു. ഈ കരാർ പ്രകാരം ഇറാന്റെ ആണവ പദ്ധതിക്ക് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും അതിനു പകരമായി ഐക്യരാഷ്ട്രസഭയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഉപരോധങ്ങൾ നീക്കുകയും ചെയ്തു. യുറേനിയം സമ്പുഷ്ടീകരണത്തിന് മൂന്ന് ദശാംശം ആറ് ഏഴ് ശതമാനം എന്ന പരിധി ഏർപ്പെടുത്തിയതും ഈ കരാറിന്റെ ഭാഗമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കരാർ ഏകപക്ഷീയമായി റദ്ദാക്കുകയും ഇറാന് നേരെ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇറാന്റെ എണ്ണ കയറ്റുമതിയും ബാങ്കിംഗ് ഇടപാടുകളും ലക്ഷ്യമിട്ടുള്ള ഈ ഉപരോധങ്ങൾ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ ബാധിച്ചു. എന്നിട്ടും ഇറാൻ ഈ ഉപരോധങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. ഉത്തര കൊറിയയുടെയും റഷ്യയുടെയും പാത പിന്തുടർന്ന് ഉപരോധങ്ങളെ പുല്ലുപോലെ തള്ളിക്കളയുന്ന ഒരു നയമാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. ഈ അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഒരു പുതിയ സൈനിക ചേരിയുടെ രൂപീകരണത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. ആണവ ചർച്ചകൾ ഫലവത്തായില്ലെങ്കിൽ വൻ സംഘർഷമുണ്ടാകുമെന്ന അമേരിക്കയുടെ മുന്നറിയിപ്പാണ് ഇറാനെ പ്രകോപിപ്പിച്ചത്. ഇറാനെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ എല്ലാ അമേരിക്കൻ താവളങ്ങളും നശിപ്പിക്കപ്പെടും, ഇവയെല്ലാം തന്നെ ഇറാന്റെ മിസൈൽ പരിധിയിലാണെന്നും നസീർ സാദെ ഓർമ്മിപ്പിച്ചു. പുതിയ ആണവ കരാറിൽ എത്തിയില്ലെങ്കിൽ ഇറാന് നേരെ ബോംബാക്രമണം നടത്തുമെന്ന ട്രംപിന്റെ ആവർത്തിച്ചുള്ള ഭീഷണികൾ കേവലം വാക്കുകൾക്കപ്പുറം ആക്രമണത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇറാൻ ലോകത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇറാൻ അടുത്തിടെ രണ്ട് ടൺ ഭാരമുള്ള വാർഹെഡുള്ള വിനാശകാരിയായ ഒരു മിസൈലിന്റെ പരീക്ഷണം നടത്തിയത് അവരുടെ വർദ്ധിച്ചു വരുന്ന സൈനിക ശേഷിയുടെ തെളിവാണ്. മിസൈലുകൾ വെളിപ്പെടുത്തുന്ന ആയുധങ്ങൾ ഇറാൻ കൂടുതലായി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു പുറമെ കടന്നൽ കൂട്ടം പോലെ കുതിച്ചു വന്ന് വൻ നാശം വിതയ്ക്കാൻ ശേഷിയുള്ള ലക്ഷക്കണക്കിന് ഡ്രോണുകളും ഇറാന്റെ ആയുധപ്പുരയിലുണ്ട്. റഡാറുകൾക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത ഇത്തരം ഫോട്ടോ ഡ്രോണുകൾ യുക്രൈനുമായുള്ള യുദ്ധത്തിൽ ഇറാൻ റഷ്യക്ക് കൈമാറിയതായും റിപ്പോർട്ടുകളുണ്ട്.
ഇതിന് പകരമായി റഷ്യ ഇറാൻ എന്തൊക്കെ ആയുധങ്ങളാണ് കൈമാറിയതെന്നതിനെക്കുറിച്ച് ഒരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇത് ഇസ്രയേലിനെയും അമേരിക്കയെയും വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു സൈനിക സഹകരണമാണ്. ഇറാൻ ആണവശക്തിയാകുന്നതിന്റെ അടുത്തെത്തിയതായാണ് ഇസ്രയേൽ വിലയിരുത്തുന്നതെങ്കിലും അവർ തന്നെ ആണവായുധം കൈവശപ്പെടുത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് തന്നെ സംശയമുണ്ട്. അതിനാൽ തന്നെ കരുതലോടെ മാത്രം നീങ്ങിയാൽ മതിയെന്നാണ് സി ഐ എയും ട്രംപിനെ ഉപദേശിച്ചിരിക്കുന്നത്. എടുത്തുചാട്ടക്കാരനും നിരന്തരം വാക്കുമാറ്റുന്നവനുമായ ട്രംപ് ഇവിടെയും സാഹസത്തിന് തുനിഞ്ഞാൽ അത് പ്രത്യാഘാതങ്ങൾക്കാണ് വഴിയൊരുക്കുക. അതേസമയം ഇസ്രയേലിന്റെ ആണവ കേന്ദ്രങ്ങളെക്കുറിച്ച് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ കൃത്യമായ രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിച്ചത് ഇസ്രയേലിന്റെ ചങ്കിടിപ്പ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ കൃത്യമായ വിവരങ്ങൾ ഇറാൻ ചോർത്തിയത് കൃത്യതയോടെ ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ഇറാന്റെ കഴിവ് വർദ്ധിപ്പിക്കും. എന്നാൽ തിരിച്ച് ഇറാനെ ആക്രമിക്കുവാൻ പലതരം തടസ്സങ്ങളാണ് ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഉണ്ടാവുക. അതിൽ പ്രധാനം ഭൂമിശാസ്ത്രപരമായ പരിമിതികൾ തന്നെയാണ്. കൂറ്റൻ മലകളാൽ സുരക്ഷിതമായ രാജ്യമാണ് ഇറാൻ. ഈ മലകൾക്കുള്ളിലെ ഭൂഗർഭ അറകളിൽ ഇറാന്റെ അപകടകാരികളായ ആയുധങ്ങൾ വിന്യസിച്ചിരിക്കുന്നത്. ഇവിടെ തന്നെയാണ് എല്ലാ പരീക്ഷണങ്ങളും പ്രധാനമായും നടക്കുന്നത്. ഈ മേഖല ലക്ഷ്യമിട്ട് ആക്രമണം നടന്നാൽ ലക്ഷ്യം കാണാനുള്ള സാധ്യതയും കുറവാണ്. കൂടാതെ അത്തരം സാഹചര്യത്തിൽ ഇറാന്റെ ദീർഘദൂര മിസൈലുകൾ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ സൈനിക താവളങ്ങളിലേക്ക് വൻ ആക്രമണം നടത്തും. ഒരേ സമയം ഇസ്രയേലിനെയും അമേരിക്കൻ താവളങ്ങളെയും ആക്രമിക്കുന്ന തരത്തിലാണ് ഇറാൻ മിസൈലുകൾ വിന്യസിച്ചിരിക്കുന്നത്. ഇറാന്റെ ആണവോർജ സംഘടനയുടെ ഡെപ്യൂട്ടി മേധാവി ബെഹ്റൂസ് കമൽവണ്ടിയും പാശ്ചാത്യ രാജ്യങ്ങളും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും ഇറാന് നേരെ നടത്തുന്ന ഏതൊരു നടപടിക്കും ആനുപാതികമായ പ്രതികരണം ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ ലോക പോലീസ് ചമയൽ സ്വന്തം മണ്ണിൽ ഒരു ബോംബ് വീണാൽ തീരുന്ന ഒന്നാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ നിലപാട്. ശക്തരല്ലാത്ത രാജ്യങ്ങളിൽ ആക്രമണം നടത്തി മാത്രം ശീലമുള്ള അമേരിക്കയ്ക്ക് ലോകത്തെ മറ്റ് സൈനിക ശക്തികളുമായി ഏറ്റുമുട്ടാനുള്ള ധൈര്യമുണ്ടോ എന്നതാണ് കിമ്മിന്റെ വെല്ലുവിളി. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്കയ്ക്ക് നേരെ ഉത്തര കൊറിയ ഒരു മിസൈൽ തിരിച്ചുവെച്ചപ്പോൾ ആ ക്ഷണം ഓടിവന്ന് കിമ്മുമായി ചർച്ച നടത്തിയാണ് ട്രംപ് സമവായമുണ്ടാക്കിയത്. തിരിച്ചടി ലഭിക്കുമെന്ന് ഉറപ്പുള്ള ഒരു രാജ്യവുമായും നേരിട്ട് ഏറ്റുമുട്ടലിന് അമേരിക്ക തയ്യാറാകില്ലെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ സംഭവം. ഉത്തര കൊറിയയെ പോലും ആക്രമിക്കാൻ ഭയക്കുന്ന അമേരിക്ക പേർഷ്യൻ പോരാളികളായ ഇറാനുമായി ഏറ്റുമുട്ടാൻ തയ്യാറാകുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായും അമേരിക്കയും വലിയ വില നൽകേണ്ടതായി വരും.
ഇറാൻ അമേരിക്കൻ സംഘർഷം ഒരു സൈനിക ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് പശ്ചിമേഷ്യൻ മേഖലയെ മാത്രമല്ല, ആഗോളതലത്തിൽ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. എണ്ണ വില കുതിച്ചുയരുകയും അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങളിൽ വലിയ അനിശ്ചിതത്വങ്ങൾ ഉണ്ടാവുകയും ചെയ്യാം. നയതന്ത്രപരമായ നീക്കങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും ഈ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തേണ്ടത്. അല്ലാത്തപക്ഷം ഈ മേഖലയിലെ സംഘർഷം ഒരു വലിയ യുദ്ധത്തിലേക്ക് വഴിമാറാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.